Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പതിവില്ലാതെ മൈഥിലി ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ തറയും തുടയ്ക്കുകയാണ്. ഇത് കണ്ട് രാജലക്ഷ്മിയും കൈമളും മൈഥിലിയെ പറ്റി തന്നെയാണ് സംസാരം. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അവരുടെ മനസ്സ് മാറിയതാണെന്ന് രാജലക്ഷ്മി പറയുമ്പോൾ കൈമൾ പറയുന്നുണ്ട്, എന്തായാലും അവളുടെ മനസ്സ് മാറിയതല്ല, എന്തോ ഒരു പ്ലാൻ ഒപ്പിക്കാനുള്ള അടവ് തന്നെയാണിത്. മീനാക്ഷി ഇവിടെ ഇല്ലാത്ത സമയം നോക്കി എന്തോ ഒന്ന് ലക്ഷ്യമിട്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു സൂചനയായിട്ട് തന്നെയാണ് ഈ ജോലി ചെയ്യലെന്നൊക്കെ പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, എന്തായാലും അല്ല, കുറെ ആയ സ്ഥിതിക്ക് അവളുടെ മനസ്സ് മാറിയത് തന്നെയാണെന്ന്. അവളോട് ആ സമയത്താണ് അവിടേക്ക് സാവിത്രി എത്തുന്നത്. ദേ മോള് വന്നു, നമുക്ക് ഇവളോട് ചോദിക്കാമെന്ന് പറഞ്ഞ് കൈമളിപ്പോൾ സാവിത്രിയോട് സംസാരിക്കുന്നു. ദേ നീ ഇത് കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, കണ്ടു, അവള് തറ തുടയ്ക്കുകയല്ലേ എന്ന്. അതിൽ പുതുമയൊന്നും തോന്നിയില്ലേ? രാജലക്ഷ്മി പറയുന്നത് അവള് മനസ്സ് മാറി അവൾക്ക് മാനസാന്തരം വന്നു എന്നൊക്കെയാണ്. അതിൽ നിനക്കൊന്നും തോന്നിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ സാവിത്രി പറയുന്നു, അത് ചിലപ്പോൾ ശരിയായിരിക്കാം. മനുഷ്യരെ കൊണ്ട് അവർക്കിഷ്ടമില്ലാത്തത് പലരും ചെയ്യിപ്പിക്കുന്നത് സാഹചര്യങ്ങളല്ലേ. സാഹചര്യങ്ങൾ കൊണ്ട് മാറാത്ത ചില ജന്മങ്ങളുണ്ട്, അതിൽ ഒന്നാണിവൾ, ഈ മൈഥിലി എന്ന് കൈമൾ പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, അങ്ങനെ എഴുതി തള്ളരുത് കൈമളേട്ടാ. മനുഷ്യർക്ക് തിരുത്തി ജീവിക്കാനുള്ള അവസരം കൊടുക്കണം. കുറ്റബോധമുള്ളവരെ സ്നേഹത്തോടെ പരിഗണിക്കണം. മനുഷ്യർക്ക് നന്നാവാനും ചീത്തയാകാനും അധിക സമയം വേണ്ട. തെറ്റിതിരുത്തി നല്ലവരായി ജീവിക്കുമ്പോൾ അവരെ സ്നേഹിക്കാനും പരിഗണിക്കാനും അവരുടെ ആവശ്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കാനും ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഒരു തെറ്റിൽ നിന്ന് ഒരായിരം തെറ്റുകൾ ചെയ്യാനുള്ള പ്രേരണയുമായി അവർ മടങ്ങിപ്പോകും എന്ന് സാവിത്രി പറയുമ്പോൾ കൈമൾ പറയുന്നു, കേട്ടില്ലേ നിന്റെ മോള് പറയുന്നത്? അവള് നിന്നെ പോലെയല്ല, അവൾക്ക് സൈക്കോളജി അറിയാം, ഹ്യൂമൻ സൈക്കോളജി അറിയാമെന്ന് പറഞ്ഞ് പ്രസംഗിച്ചിട്ട് കാര്യമില്ല. ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ട്, അതിന് വലിയ വില കൊടുക്കണം. മനുഷ്യരുടെ അവകാശങ്ങളെ അംഗീകരിക്കാതെ വരുമ്പോൾ അവർ തീർച്ചയായിട്ടും അപകടകാരികളായി മാറും എന്ന് പറഞ്ഞ് സാവിത്രി അവിടെ ഇരുന്ന് പോ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സബ് ജയിലാണ്. ജയറാമിനെ കാണാൻ അവിടെ എത്തിയിരിക്കുകയാണ് നന്ദിനിയും മീനാക്ഷിയും, കൂടെ കാർത്തിയുമുണ്ട്. ഈ സമയം ജയറാമിനെ അവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. പരസ്പരം കണ്ട അവരെല്ലാവരും വളരെ സങ്കടത്തോടെ തന്നെ നിൽക്കുന്നു. മീനാക്ഷി ഓടിപ്പോയി ജയറാമിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. കൂടെ ജയറാമും കരയുന്നു. എന്താ മോളെ ഇത്? മോളും ദേവിയും ഈ അവസ്ഥയിൽ എൻ്റെ മുന്നിൽ നിന്ന് കരയരുത്, അത് എൻ്റെ ഒരു അപേക്ഷയായിട്ട് കണ്ടാൽ മതി എന്നൊക്കെ ജയറാം. കരയരുത് എന്ന് ഞാൻ പറയാൻ കാരണം നിങ്ങൾ പോയാൽ പിന്നെ എനിക്ക് കൂട്ട് കൂട്ടിന് കാട് കയറുന്ന ചിന്തകൾ മാത്രമേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഒത്തിരി കരയും, ഇനി കരയാൻ എനിക്ക് വയ്യെന്നൊക്കെ പറയുന്നു. വീണ്ടും രണ്ടുപേരും കരയുന്നു. നിങ്ങൾ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ഞാൻ ജയിലിൽ കിടക്കുന്നത് പുതിയ സംഭവമൊന്നും അല്ലല്ലോ. കാർത്തി പറയുന്നു, മീനാക്ഷിക്ക് അവളുടെ അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്തൊരു പേടിയാണ്. എന്തിനെ അച്ഛനെ ഓർത്ത് എൻ്റെ മോള് പേടിക്കണ്ട, നമ്മളെല്ലാവരും ഒരു മരണത്തോട് കടപ്പെട്ടിരിക്കുന്നതല്ലേ. ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം.
അത് ജയിലായാലും പുറത്തായാലും എന്നൊക്കെ ജയറാം. അരുതാത്തതൊന്നും പറയില്ല ജയേട്ടാ എന്ന് നന്ദിനിയും പറയുന്നു. നിങ്ങളുടെയൊക്കെ മനസ്സിൽ നിന്ന് പുറത്തായപ്പോൾ ഞാൻ ഒരിക്കൽ മരിച്ചതാണ്. പിന്നെ നിങ്ങളെല്ലാവരും എന്നെ അംഗീകരിച്ചപ്പോൾ എനിക്കതൊരു പുനർജന്മമായി. ഇനിയിപ്പോൾ മരിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെയാണ് ജയറാം പറയുന്നത്. ഞാനൊരു കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കുന്നത് കോടതിയല്ല, എന്നെ സ്നേഹിക്കുന്നവരുടെ മനസ്സാണ്. കോടതി ഒരു പക്ഷേ എന്നെ എനിക്ക് വധശിക്ഷ വിധിച്ചാലും നിങ്ങളെല്ലാവരും എന്നെ കുറ്റവിമുക്ത നടത്തിയല്ലോ, അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആശ്വാസം. അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്, മരിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ ഞാൻ ജീവിക്കും എന്നൊക്കെ ജയറാം. അങ്ങനെയൊന്നും പറയല്ലേ ജയേട്ടാ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും വീണ്ടും കരയുന്നു. എൻ്റെ അച്ഛനെ അമ്മയെ ആവോളം സ്നേഹിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അവർ എനിക്ക് തന്ന സ്നേഹിക്കത്തിന് സ്നേഹത്തിന് പകരം വേദന മാത്രമേ ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ളൂ. ആ സ്നേഹം നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് അവർക്ക് കൊടുക്കണമെന്നും ജയറാം പറയുന്നു. ദേവി, ഒരു വിഷമം എനിക്കുണ്ട്. ദൈവം നമുക്ക് തന്ന കാലത്തിൽ കുറെ ഞാൻ ധൂർത്തടിച്ചു. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. താങ്ങാൻ ദേവിക്ക് കരുത്തുണ്ടാകണം എന്തുണ്ടായാലും. ദൈവം വിചാരിച്ചാൽ ഇനിയും ജന്മങ്ങളുണ്ടാകും. അന്നും എനിക്ക് ദേവിയെ തന്നെ കൂട്ടുതരാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും. മൂന്നാമതൊരാൾ നമ്മുടെ ഇടയിലേക്ക് വരാതിരിക്കാനും എന്നൊക്കെ ജയറാം പറയുന്നു. കഥകൾ എഴുതി എഴുതി കാലം കടന്നു പോകും. മായാത്ത സ്മരണകൾ സൂക്ഷിച്ച് മനസ്സിനെയും കടലെടുക്കും. അതാണ് കാലം എന്നൊക്കെ സങ്കടത്തോടെ ജയറാം പറയുന്നു. എന്നിട്ട് ജയറാം അവിടെ നിന്ന് പോകുന്നു. വളരെ സങ്കടത്തോടെ തന്നെയാണ് ജയറാം അവിടെ നിന്ന് പോകുന്നത്. അച്ഛാ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി പിന്നിൽ നിന്ന് വിളിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് പോകുന്നതിനാൽ തിരിഞ്ഞു പോലും നോക്കാതെയാണ് ജയറാം മുന്നോട്ടേക്ക് പോകുന്നത്. ശേഷം കാണിക്കുന്നത് പിന്നെ എല്ലാവരും ജയിലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ബാബുവും ജോലി ചെയ്യുന്നത് കാർത്തി കാണുന്നു. കാർത്തിയെ ബാബുവും കാണുന്നുണ്ട്. ഒരു പുച്ഛത്തോടെയുള്ള ചിരിയുമായി നിൽക്കുകയാണ് ബാബു. മീനാക്ഷിയും ദേവമ്മയും നടന്നോളൂ, ഞാൻ ഇപ്പൊ വരാം ചെല്ലേ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരെയും പറഞ്ഞേക്കുകയാണ്. പിന്നെ അവിടുത്തെ ആ കോൺസ്റ്റബിളിനെ അരികിലേക്ക് വിളിക്കുന്നുണ്ട് കാർത്തി. ഇവൻ ആ ബ്ലേഡ് ബാബു അല്ലേ, ഇവനെന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ആ കോൺസ്റ്റബിൾ പറയുന്നു, ഇവൻ വന്നിരിക്കുന്നത് ഒരു കുത്തുകേസ് പ്രതി കുത്തുകേസിലെ റിമാൻഡിലായിട്ടാണ്. പക്ഷെ അതൊന്നും അല്ല കാര്യം, എന്തോ ആർക്കോ വേണ്ടി ഒരു കൊട്ടേഷൻ എന്നാണ് ഇവിടെ സംസാരം. ജയിലിലാണ്, പോലീസിന്റെ തന്നെ കൊട്ടേഷനാണ്. ഏതോ ഒരു വലിയ ഏമാനാണ് കക്ഷി. ഇതൊക്കെ ഈ നാട്ടിലെ നടക്കൂ എന്നൊക്കെ ആ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. ദേഷ്യത്തോടെ കാർത്തി ബാബുവിനെ നോക്കുമ്പോൾ ബാബു ഒരു പുച്ഛത്തോടെ കാർത്തിയെ നോക്കുന്നു. ഇതേ സമയം ചെമ്പകമംഗലത്ത് മീനാക്ഷിയുടെ മുറിയിലേക്ക് കയറിയിരിക്കുകയാണ് മൈഥിലി. എൻ്റെ കൃഷ്ണ, ഞാൻ അവിടെ ഒരു കദളിക്കുല സമർപ്പിച്ചേക്കാം എന്ന് പറഞ്ഞ ഒരു നേർച്ചയുമായി കണ്ണന്റെ മുന്നിൽ നിൽക്കുകയാണ് മൈഥിലി. ഈ ഒരു കള്ളത്തരത്തിന് ഒന്ന് കൂട്ടു നിൽക്കുമോ, ഈ ഒരു താക്കോലിഞ്ഞ് എടുത്തതാ എന്നൊക്കെ മൈഥിലി പറഞ്ഞു നിൽക്കുമ്പോൾ മൈഥിലിയുടെ തൊട്ട് പിറകിൽ എത്തുകയാണ് മാലതി. അയ്യോ എൻ്റെ പൊന്നു മീനാക്ഷി, എന്നെ കൊള്ള കൊല്ലരുതേ, ഞാൻ മോഷ്ടിക്കാൻ കയറിയതല്ല എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ മാലതി പറയുന്നു, എന്തുവാടി ഇത്, ഞാനാ മാലതി.
ഏ കുഞ്ഞമ്മായിയോ എന്നൊക്കെ മൈഥിലി. ഓ കുഞ്ഞമ്മായിയോ, അവൾക്ക് മോഷ്ടിക്കുകയും വേണം, എന്നാൽ മുടിഞ്ഞ പേടിയുമാണ് എന്നൊക്കെ മാലതി. മോഷ്ടിക്കാനോ ആരെന്ന് മൈഥിലി. നീ വേഷം കെട്ടരുതേ എന്നൊക്കെ മാലതിയും. മൈഥിലി വീണ്ടും പറയുന്നു, കുഞ്ഞമ്മായി എന്തൊക്കെയായി പറയുന്നത്, വെറുതെ ഞാനിവിടേക്ക് കയറിയതാണെന്ന് പറയുമ്പോൾ മാലതി പറയുന്നു, അല്ലാതെ താക്കോലെടുക്കാനല്ല. താക്കോലോ, എന്ത് താക്കോലോ എന്ന് മൈഥിലി വീണ്ടും പറയുന്നു. ദേ മൈഥിലി, നീ വേല ഇറക്കല്ലേ. കഴിഞ്ഞ മീറ്റിങ്ങിന് നമ്മൾ ആ വാള് സംബന്ധമായ മീറ്റിങ്ങിന് ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തതാണ്. അതിൽ നീ പിന്മാറിയാൽ നിന്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ ചെമ്പകമംഗലത്ത് എല്ലാവരോടും പറയുമെന്ന് മാലതി. അത് മറ്റേ കാര്യം, പക്ഷേ ഞാൻ ഇപ്പോൾ ഈ മുറിയിലേക്ക് വന്നത് റൂം ക്ലീൻ ചെയ്ത ചെയ്യാനാണെന്ന് മൈഥിലി. ഇതാണ് എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തത്, നേരെ മുഖത്ത് നോക്കി കള്ളം പറയുന്നത്. നീ ഈ മുറിയിലേക്ക് വന്നത് വാൾ അടിച്ചെടുക്കാനുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ്. അതിന് അറയുടെ താക്കോല് വേണം. വാള് നീ ആ വാളെടുക്കുന്നതിന് എനിക്കൊരു വിരോധവുമില്ല, പക്ഷേ എനിക്ക് അർഹമായ ഷെയർ എനിക്ക് കിട്ടണമെന്ന് മാലതി. എത്ര ഷെയർ കിട്ടണമെന്ന് മൈഥിലി ചോദിക്കുമ്പോൾ മാലതി പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഞാൻ നിന്നോട് പറഞ്ഞതും നീ അത് സമ്മതിച്ചതുമല്ല എന്ന്. ഇനിയും റിപ്പീറ്റ് അടിക്കലേ എന്ന് ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, എന്നാൽ ഞാനത് മറന്നുപോയി, ഒന്നുകൂടി ഒന്ന് പറഞ്ഞേക്കേ. ഇത് ഒരു നടക്ക് പോകില്ല, ഇതിനെ വിശ്വസിക്കാൻ സാധിക്കില്ല. ആ വാളിന്റെ കാര്യം നീ മറന്നേക്ക്, അത് ഗോവിന്ദ എന്നൊക്കെ പറഞ്ഞ് മാലതി പോകാൻ തുടങ്ങുമ്പോൾ മൈഥിലി പറയുന്നു, എന്താ മൈഥിലി, എന്താ മാലതി അമ്മായി കുഞ്ഞമ്മായി ഇത്? മാലതി അമ്മായിക്ക് കുഞ്ഞ ഞങ്ങൾ രണ്ടുപേരും കൂടി ആ ഷെയർ തരും. വാള് വിൽക്കുന്ന ഷെയർ മൂന്നായിട്ട് ഭാഗം വയ്ക്കും, അതിൽ ഒരു ഷെയർ കുഞ്ഞമ്മായിക്കാണെന്നും പറയുന്നു. തരണം, ഈ ഡിമാൻഡ് തെറ്റിച്ചാൽ എൻ്റെ ഈ എൻ്റെ ആങ്ങളെയാണെന്ന് ഞാൻ നോക്കില്ല, അവനെയും നിന്നെയും തകർക്കുന്നത് ഞാനായിരിക്കുമെന്ന് മാലതി പറയുന്നു. ഇനി എന്നെ ഒഴിവാക്കിയാണ് നിങ്ങളുടെ മുൻ പോക്കെങ്കിൽ ഞാൻ ഇത് താമസിയാതെ തന്നെ എല്ലാവരോടും പറയുമെന്നും പറയുന്നു. നിന്നെ എല്ലാവരും കൂടി അടിച്ചു പുറത്താക്കും, പിന്നെ വാളും പരിചയമൊന്നുമില്ല എന്നും മാലതി പറയുന്നു. എന്താ കുഞ്ഞമ്മ ഇത്, ആരെങ്കിലും അവനവന്റെ ശവക്കുഴി തോണ്ടുമോ, ആ കൈയും കൂടി തന്നെ എന്ന് മാലതി. മൈഥിലി പറയുമ്പോൾ മാലതിയുടെ കൈ പിടിച്ച് സത്യം ചെയ്ത് കൊടുക്കുകയാണ് മൈഥിലി. എൻ്റെ പൊന്നുമോൾ വൈകിയാണ് സത്യം, ആ മൂന്നിലൊന്ന് ഷെയർ കുഞ്ഞമ്മായിക്ക് ഞാൻ തന്നിരിക്കും, ഇത് സത്യം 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 എന്ന് പറഞ്ഞ് മൈഥിലി കയ്യിൽ പിടിച്ച് സത്യം ചെയ്ത് കൊടുക്കുന്നു. എങ്കിൽ നിനക്ക് ഞാനൊരു സഹായം ചെയ്യാം, ആ താക്കോലും ദേ ഈ കൃഷ്ണന്റെ വിഗ്രഹവുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് മാലതി പറയുന്നു. അതെന്താണെന്ന് കണ്ടെത്തേണ്ടത് നിന്റെ മിടുക്കാണെന്നും മാലതി പറയുന്നു. അധിക സമയം ഞാൻ ഈ മുറിയിൽ നിൽക്കുന്നില്ല, ബാക്കി റിസ്ക് നിനക്കാണെന്ന് പറഞ്ഞ് മാലതി അവിടെ നിന്ന് പോകുന്നു. സന്തോഷത്തോടെ മൈഥിലി നിൽക്കുന്നു. ആ കണ്ണനെ എടുത്ത് പരിശോധിക്കുകയാണ് മൈഥിലി. ഈ സമയത്ത് തന്നെയാണ് മീനാക്ഷിയും കാർത്തിയും നന്ദിനിയും കൂടി താഴെ കാറിൽ അവിടെ എത്തിയിരിക്കുന്നത്. ഇതൊന്നിലും ഒരു താക്കോലും കാണുന്നില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കുകയാണ് മൈഥിലി. താഴെ അവർ വന്നത് മാലതി കാണുന്നു. ദൈവമേ ചതിച്ചല്ലോ, ആ മൈഥിലി താക്കോലും നോക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ മാലതി വിചാരിക്കുന്നു. ഇന്നിവിടെ കൊലപാതകം നടത്തും, ഇതിനൊരു പ്രതിവിധി കണ്ടെത്തണമല്ലോ എന്നൊക്കെ മാലതി വിചാരിക്കുന്നു. മൈഥിലി ആ കൃഷ്ണ വിഗ്രഹം ഒന്ന് കൂടെ ഒന്ന് കുലുക്കി നോക്കുകയാണ്. അതിൽ നിന്നും ആ താക്കോല് കിട്ടുന്നു. വളരെ സന്തോഷത്തോടെ താക്കോലുമായി നിൽക്കുകയാണ് മൈഥിലി. വളരെ വെപ്രാളത്തോടെ മാലതി അകത്തേക്ക് ഓടുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.